ഈ സമരത്തിന്റെ സന്ദേശം ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
കേരള ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും ഇടപെടുമോ എന്നുള്ളൊരു ഭീതി അയ്യപ്പ ഭക്തർക്കിടയിലുണ്ട്. അവര് ആ അവരുടെ ഭീതിയും ഉത്കണ്ഠയും അകറ്റാൻ വേണ്ടി കൂടിയാണ് ഹൈക്കോടതി വേറെ ആർക്കും ഇത് റിപ്പോർട്ട് ചെയ്യരുത്, ഇത് നേരിട്ട് കോടതിക്ക് റിപ്പോർട്ട് ചെയ്യണം എന്ന് എസ് ഐ ടിയോട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ വിളംബര ജാഥ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
അത് ആശ്വാസകരമായ ഒരു വിധിയാണ്. സത്യസന്ധമായി ഇവരിത് അന്വേഷിക്കുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് മന്ത്രിക്കും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ എല്ലാം പ്രതി ചേർത്ത് അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരാളെ ഒഴിവാക്കാൻ, അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിൽക്കാൻ കൂട്ടുനിന്നവരെല്ലാവരും നിയമത്തിന്റെ മുന്നിൽ വരണം.
Hello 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 hello
അതാണ് ആഗ്രഹിക്കുന്നത്.
hello hello
Ayyappa ഭക്തർ കേരളത്തിൽ ആഗ്രഹിക്കുന്ന അതാണ്. ആ തരത്തിൽ അന്വേഷണം നടക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
hello hello
ഇപ്പൊ ഈ യോഗദണ്ഡ്, രുദ്രാക്ഷമാല എല്ലാം അറ്റകുറ്റപ്പണിക്ക് പത്മകുമാറിന്റെ മകനാണ് ഏറ്റെടുത്തിട്ടുള്ളത്.
അത് ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം ചേർക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നത് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകന് തന്നെയാണ് കൊടുത്തിരുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്ത് നടപടിക്രമമാണ് അവിടെ ഉള്ളത്, എന്ത് നടപടിക്രമമാണ്? അയ്യപ്പന്റെ സ്വത്ത് ആർക്കും തട്ടിയെടുക്കാം, ആർക്കും കൊണ്ടുപോകാം, ഒരു നടപടിക്രമവും ഇല്ല. ഇത് പുറത്തേക്ക് പോയില്ല എന്നുള്ളത് ഭാഗ്യം. പുറത്തേക്ക് പോയില്ല എങ്കിലും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ മകനെ ഇത് ഏൽപ്പിക്കാനുള്ള എന്ത് നടപടിക്രമമാണ്? അപ്പോൾ അയ്യപ്പന്റെ സ്വത്തുക്കൾ പൂർണ്ണമായി സംരക്ഷിക്കാനും അത് മെയിൻ്റനൻസ് നടത്തേണ്ട സമയത്ത് മെയിൻ്റനൻസ് നടത്താനുമുള്ള നിലവിലുള്ള പ്രൊസീജിയർ മുഴുവൻ, നടപടിക്രമങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇതുവരെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് വ്യക്തമാകുന്നത്.
ഇപ്പൊ ഈ സുരേഷ് ഗോപി അടക്കമുള്ളവർ പറയുന്നത് ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനാണ് ഈ ആഡംബര കാറുകളുടെ അന്വേഷണം അടക്കമുള്ള
hello.
അദ്ദേഹം അത് തിരിച്ചറിഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം സാധാരണ കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രതിസന്ധിയിലെത്തുമ്പോഴാണ് ഇ ഡി അന്വേഷണം ഇറങ്ങുന്നത്.
ആശാപ്രവർത്തകരുടെ ന്യായമായ ഡിമാൻഡുകൾ നടപ്പിലാക്കാത്ത തൊഴിലാളി വിരുദ്ധ സർക്കാരിനെതിരെ
ഇത് കേരള ഗവൺമെന്റ് ഒരു പ്രതിസന്ധിയിലെത്തിയപ്പോഴാണ് ഇ ഡി അന്വേഷണം ഇറക്കിയത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരു പൊളിറ്റിക്കൽ നെക്സസ് ഉണ്ട്, ഒരു അവിശുദ്ധ രാഷ്ട്രീയ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഇ ഡി ഇറങ്ങിയിരിക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി തന്നെ പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ടാവും. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റിനെ രക്ഷിക്കാൻ ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ് നടന്മാരുടെ വീട്ടിൽ, സിനിമാ താരങ്ങളുടെ വീട്ടിൽ ഇ ഡി കയറുന്നതെന്ന് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമില്ല. അപ്പൊ അത് ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ഈ ദേവസ്വം മന്ത്രിയുടെ രാജിയടക്കം ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം പ്രതിഷേധം കനപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഈ ഒരു കണ്ടെത്തൽ വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ
ആശാപ്രവർത്തകരുടെ ന്യായമായ ഡിമാൻഡുകൾ നടപ്പിലാക്കാത്ത തൊഴിലാളി വിരുദ്ധ സർക്കാരിനെതിരെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ക്ലിഫ് ഹൗസ് മാർച്ച് നടക്കുന്നു.
അല്ല, ദേവസ്വം ബോർഡ് ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്, ഇതെല്ലാം മൂടി വെക്കുകയാണ്. ഇതെല്ലാം സർക്കാരിനും ദേവസ്വം ബോർഡിനും അറിയാമായി ഈ വിവരങ്ങളെല്ലാം.
ക്ലിഫ് ഹൗസ് മാർച്ചിന് മുന്നോടിയായി നടക്കുന്ന വിളംബര ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഇത് മൂടി വെച്ച് ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ കേസെടുക്കായിരുന്നു, അയാൾ മാത്രമാണ് ഉത്തരവാദിയെങ്കിൽ കേസെടുക്കാതിരുന്നതിന്റെ കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, രാഷ്ട്രീയ നേതൃത്വവും ബോർഡ് നേതൃത്വവും.
ആശാവർക്കർമാരുടെ ഓണറേറിയം ഇരുപത്തിയോരായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക.
പെടുമെന്നറിയാം.
വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാകാത്ത സർക്കാരിനെതിരെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ക്ലിഫ് ഹൗസിലേക്ക് ആശാപ്രവർത്തകർ നടത്തുന്ന മാർച്ചിന് മുന്നോടിയായുള്ള വിളംബര ജാഥ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഇത് മൂടി വെച്ച് മൂടി വെച്ച് ആരും അറിയില്ല എന്ന് വിചാരിച്ച് ഈ വാസവനും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കൂടിയാണ് വീണ്ടും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ക്ഷണിച്ചു വരുത്തിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പൊ ഗുരുതരമായ ഈ കുറ്റകൃത്യം വീണ്ടും ആവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും ക്ഷണിച്ചിരിക്കുന്നത്. വീണ്ടും ഈ മോഷണം നടന്നേനെ. ഞങ്ങൾ സംശയിക്കുന്നത് അവിടെ ദ്വാരപാലക ശില്പം ഇല്ല, കട്ടളയില്ല, വാതിലില്ല, ഇനി ആകെയുള്ളത് അയ്യപ്പന്റെ തങ്കവിഗ്രഹമാണ്. അതുകൂടി പോയേനെ.
ചെമ്പിൽ പോലും ചെമ്പിൽ പോലും കുറവ് വന്നിട്ടുണ്ട്. അതുപോലും പുതിയതാണ് അവിടെ എത്തിച്ചതെന്നാണ് ഒരേ
അതാണല്ലോ വളരെ കൃത്യമായിട്ടുള്ള കാര്യം.
എട്ട് മാസമായി ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അതിജീവന രാപ്പകൽ സമരത്തെ അവഗണിക്കുന്ന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആശാപ്രവർത്തകർ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് ചെയ്യുന്നു.
അതായത് വേറെ മോൾഡ് ഉണ്ടാക്കി, ഞാനാണത് ആദ്യം പുറത്തു പറഞ്ഞത്, വേറെ മോൾഡ് ഉണ്ടാക്കി, വ്യാജ മോൾഡ് ഉണ്ടാക്കിയിട്ടാണ് കൊണ്ടുപോയത്. അപ്പൊ പിന്നെ മറ്റേതിന്റെ തൂക്കം തന്നെ ഉണ്ടാവണമെന്നില്ല, ചെമ്പിനും ചെമ്പിന് തൂക്കം ഉണ്ടാവണമെന്നില്ല. വ്യാജ മോൾഡ് ഉണ്ടാക്കി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി.
സംസ്ഥാനമെമ്പാടും ആയിരം പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്
ഒറിജിനൽ ഒറിജിനൽ വിറ്റു. അതാണ് സംഭവം.
പുനർവിഭാവന പദ്ധതിയിലും വലിയ തോതിൽ നടത്തിയെന്ന് എം ആർ അജിത് കുമാറിന്റെ കണ്ടെത്തൽ നേരത്തെ തന്നെ ഒരു വർഷം മുൻപ് തന്നെ സർക്കാരിന്റെ കണ്ടെത്തലുണ്ട്.
ആശാപ്രവർത്തകർ ക്ലിഫ് ഹൗസിലേക്ക് വമ്മിച്ച മാർച്ച് നടത്തുന്നു. കടുത്ത വെയിലിനെയും കനത്ത മഴയെയും സർക്കാരിന്റെ അധികാര
പോറ്റിക്കെതിരെ ഒരു നടപടി
അല്ല, എം ആർ അജിത് കുമാറിന്റെ റിപ്പോർട്ട് ഗവൺമെന്റിന്റെ കയ്യിലും മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ട്.
ഗർവിനെയും അതിജീവിച്ചുകൊണ്ട് പോരാട്ടം തുടരുന്ന ആശമാർ പിന്നോട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തുന്ന വിളംബര ജാഥ ഇതാ ഈ വഴി കടന്നു വരുന്നു.
അതെല്ലാം അറിഞ്ഞിട്ടും ഒരു നടപടിയെടുത്തില്ല. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പിടിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, ഒരുപാട് സി പി എം നേതാക്കളാത്തു സംശയമൊന്നും വേണ്ട.
എട്ട് മാസമായി അടിസ്ഥാന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സ്ത്രീ തൊഴിലാളികൾ നടത്തിവരുന്ന സമരത്തിന് നേരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആശമാർ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക്.
അത് ഞങ്ങൾ നേരത്തെ തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ തട്ടിപ്പ് നടന്നിട്ട് മൂടി വെച്ചത്. പിന്നെ ചെമ്പ് മാത്രമാണ് കൊണ്ടുപോയത് എന്ന് മഹസറിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കാൻ വേണ്ടി കൊടുത്ത.
ആശാ സമരത്തിന്റെ ഫലമായി കേന്ദ്ര സർക്കാർ ഇൻസെന്റീവ് വർധനവ് വരുത്തിയിട്ടും ഓണറേറിയം വർദ്ധിപ്പിക്കാത്ത സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടിക്കെതിരെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശമാർ മാർച്ച് നടത്തുന്നു.
കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റി പെടരുത് എന്ന് കൂടി ഇവർക്ക് ആഗ്രഹമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി പെട്ടാൽ ഇവരും പെടും. ഇതൊക്കെ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണ്. കാരണം വലിയ തട്ടിപ്പുകളെല്ലാം പുറത്തു വരാതിരിക്കുക.
ഈ മാർച്ചിന് മുന്നോടിയായുള്ള വിളംബര ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇതേ ടീമാണ് പോയി ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകാൻ നോക്കിയത്.
എട്ട് മാസമായി സ്ത്രീകളെ തെരുവിൽ തള്ളിയ സ്ത്രീവിരുദ്ധ സർക്കാരിനെതിരെ, തൊഴിലാളി വിരുദ്ധ സർക്കാരിനെതിരെ ആശമാർ കടുത്ത പ്രക്ഷോഭത്തിലേക്ക്.
ഈ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പങ്കുണ്ട്. മന്ത്രി വാസവനുമായിട്ട് ബന്ധപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാർ കൂടി പങ്കുണ്ട്. അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഏഴര പൊന്നാന ഏറ്റുമാനൂർ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ പോയപ്പോൾ അതിനെ എതിർത്തത് അവിടുത്തെ ഭക്തജനങ്ങൾ.
ആശമാരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ച് സമരം ഒത്തുതീർപ്പാക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ക്ലിഫ് ഹൗസിലേക്ക് ആശമാർ മാർച്ച് നടത്തുന്നു.
അതുകൊണ്ട് പോയില്ല, അതും പോയേനെ.
അതിനു മുന്നോടിയായുള്ള വിളംബര ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പൊതുസമൂഹത്തിന്റെ അകമഴിഞ്ഞ പിന്തുണയോടെ നടക്കുന്ന ആശാ സമരം ഡിമാൻഡുകൾ അംഗീകരിച്ച് ഉടൻ ഒത്തുതീർപ്പാക്കുക.
അല്ല, അത് ക്ലിയർ ആണല്ലോ. ഞാൻ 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 പറഞ്ഞത് ദ്വാരപാലക ശില്പം വിറ്റെന്ന് പറഞ്ഞാൽ ഞാനല്ലല്ലോ, കോടതിയാ അല്ലേ?
ആശാപ്രവർത്തകരുടെ ന്യായമായ ഡിമാൻഡുകൾ നടപ്പിലാക്കാത്ത തൊഴിലാളി വിരുദ്ധ സർക്കാരിനെതിരെ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ക്ലിഫ് ഹൗസിലേക്ക് മാർച്ച് നടത്തുന്നു.
വിറ്റു. വിറ്റപ്പോ അത് ആർക്കാണ് കൊടുത്തതെന്ന് നമ്മളെങ്ങനെയാ അറിയണത്? അത് അന്നത്തെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ അല്ലേ അറിയുള്ളൂ.
നടത്തുന്ന
അതാണ് ഞാൻ ചോദിച്ചത്. മാത്രമല്ല, മന്ത്രി വാസവൻ എന്താ പറഞ്ഞത്?
കടന്നു വരുന്നു.
ഇപ്പൊ ഒരു കുഴപ്പമില്ല, എല്ലാ കുഴപ്പവും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ കുഴപ്പം നടന്നിട്ടുണ്ടെന്ന് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി പറയും. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്താ പറയുന്നത്? ഞങ്ങളൊന്നും ചെയ്തില്ല, എല്ലാ കുഴപ്പവും രണ്ടായിരത്തി പത്തൊമ്പതിലാണ്, നടപടിക്രമവും തെറ്റിച്ചത് എല്ലാം അല്ലേ? അപ്പൊ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും പറയുന്നത് കുഴപ്പമുണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിൽ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഏതെങ്കിലും കോടീശ്വരന് വിറ്റിട്ടുണ്ടെങ്കിൽ അത് ആരാണെന്ന് അറിയണ്ടേ? അറിയാവുന്നവരോടല്ലേ നമുക്ക് ചോദിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കടകംപള്ളിയോട് ചോദിച്ചത്.
ഈ സ്വർണ്ണപ്പാളി ഉരുക്കി ആ സ്വർണം തിരിച്ചെത്തിച്ച് എത്തിച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഗുരുതരമായ കണ്ടെത്തലുണ്ട്. ഇതെല്ലാം ദേവസ്വം മാസ്റ്ററിൽ നിന്ന് തന്നെ കണ്ടെത്തിയതാണ്. അതിൽ രേഖകളുണ്ടായിരുന്നു. ഒരു ക്രിമിനൽ നടപടി ഉണ്ടായിട്ടും ഇതുവരെ ഒരു അന്വേഷണം നടക്കാത്തത് എന്തുകൊണ്ടാണ്?
അതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അതാണ് ഇപ്പൊ ഇവർ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമായിരുന്നെങ്കിൽ ഇവരിത് അറിഞ്ഞപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ അന്വേഷണം നടത്തില്ല, നടത്തിയില്ല, മൂടി വെച്ചു. അയാളെ രക്ഷിക്കാൻ നോക്കി. കാരണം എന്താ? അയാൾ പിടിയിലായി ഇവന്മാരെല്ലാം പോവാതെ ഇവരെല്ലാം അത് മനസ്സിലായില്ലേ? ഞാനൊരു ഒരു കാര്യം കൂടി നിങ്ങളോട് പറയുന്നു. ഇന്നലെ അസംബ്ലിയിൽ ടേബിൾ ചെയ്ത സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ നമ്മുടെ ജി എസ് ടി വിഭാഗത്തെ പറ്റി ഗുരുതരമായ ആരോപണങ്ങളാണുള്ളത്. ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതുപോലെ ടാക്സ് ഭരണം, അഡ്മിനിസ്ട്രേഷൻ തകർന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ജി എസ് ടിയിലൂടെ ഉണ്ടാകുന്നത്. ജി എസ് ടിയും ഇ വി ഇ വേ ബില്ലും കൃത്യമായി കൊണ്ടുപോകാത്തത് കൊണ്ട് കോടികളുടെ നഷ്ടമാണ് സംസ്ഥാന ഖജനാവിനുണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കടം ഗൗരവതരമായി വർദ്ധിക്കുന്നു എന്നുള്ള കണ്ടെത്തലും സി ആൻഡ് എ ജി റിപ്പോർട്ടിലുണ്ട്. നിയമസഭയിൽ ഈ വിഷയം അടിയന്തര പ്രമേയമായി കൊണ്ടുവന്ന പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം അടിവരയിട്ട് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ കൂടി ഉണ്ട് എന്നും കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുന്നു.
പ്രതിപക്ഷ നേതാവ്, നെയ്യാറ്റിൻകരയിലൊരു വണ്ടിയുടെ ആത്മഹത്യ ചെയ്തു. കോൺഗ്രസിന്റെ ഡി സി സി പേരെഴുതി വെച്ചിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ആ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ലാതെ ഇപ്പൊ വാർത്ത കണ്ടു. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ പോലീസ് ആ നടപടിക്രമങ്ങൾ, നിയമപരമായ നടപടിക്രമങ്ങൾ സ്വീകരിക്കണം. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അന്വേഷിക്കാം. എനിക്കറിയില്ല, ഞാനിപ്പോ ഒരു വാർത്ത കണ്ടു വണ്ടിയിൽ വെച്ചിട്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ട്. ആരെങ്കിലും തെറ്റുകാരൻ, ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യാൻ തെറ്റുകാരനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെതിരായി നിയമപരമായ നടപടികൾ സ്വീകരിക്കണം.